ബ്രെഡ് ടോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, അല്ലാണ്ട് കഴിച്ചാലും കഴിക്കാലോ.
അമ്മ എന്നെ കാണില്ല.
പിന്നെ വലിയ ഗൗരവത്തിൽ നിൽക്കണ.
പിന്നെന്താ അമ്മ, പിന്നെ താങ്കൾ പിന്നെ ഒരു കാര്യം പറയുമ്പോ അതൊന്നും വേണ്ട, അത് നിർബന്ധമൊന്നുമില്ല പറയുന്നത്.
പാതിരാത്രിയിലെ ചില കലാപരിപാടികളാണ്. സമയം ഒരു 9:30-ക്ക് ശേഷം ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കൊരു സാലഡ് കഴിക്കാൻ വല്ലാത്തൊരു മോഹം. ഞാനും കിച്ചും കൂടിയാണ് ഇതിന് ഇറങ്ങി തിരിച്ചെങ്കിലും രണ്ടുപേർക്കും രണ്ട് അഭിപ്രായമായിരുന്നു. അവസാനം അത് പൊരിഞ്ഞ അടിയിലാണ് കലാശിച്ചത്.
അവസാനം ഇത്
ഇതെല്ലാം കണ്ടു നിന്ന് മടുത്ത ഏട്ടൻ പറഞ്ഞു രണ്ടും കൂടെ തല്ലുകൂടി ചാവും, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ ഏട്ടൻ ചെന്ന് കിടക്കുകയും ചെയ്തു.
അങ്ങനെ
അവസാനം ഞങ്ങൾ രണ്ടുപേരും കോംപ്രമൈസ് ആയിട്ടുണ്ട്.
നമ്മൾ
സാധാരണ ഈ ഒരു അവോക്കാഡോ വാങ്ങിയിട്ട് ഷേക്ക് ഉണ്ടാക്കി കുടിക്കലാണ് പതിവ്.
ഇത്
ഇതുപോലെ ഒരു സാലഡ് ഉണ്ടാക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ യൂട്യൂബൊക്കെ തന്നെ നോക്കിയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഒരു തീരുമാനത്തിലെത്തിയെങ്കിലും അവൻ പറയുന്നു ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കണം, ഞാൻ പറയുന്നു ബ്രെഡ് ടോസ്റ്റ് ചെയ്യാതെ കഴിക്കണം. അങ്ങനെ അടിപിടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ
അങ്ങനെ നമ്മളിത് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ഞാൻ ചുരുക്കി പറയാം. അവോക്കാഡോ നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് സവാള, തക്കാളി, കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങാനീര് ചേർക്കണമെന്ന് നമ്മളൊരു വീഡിയോയിൽ കണ്ടിരുന്നു. നാരങ്ങ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഉള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ അങ്ങോട്ട് മിക്സ് ചെയ്ത് കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഉള്ളിയുടെ ആ ചൊവ അങ്ങോട്ട് മുന്നിട്ട് നിൽക്കുകയാണ്. ഉള്ളി ഇത്രയും വേണ്ടായിരുന്നു. സത്യമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല.
ഇത് ഭയങ്കര
ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചതെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഷെയ്ക്ക് ഉണ്ടാക്കേണ്ട നല്ലൊരു അവോക്കാഡോ ആണല്ലോ നമ്മളിങ്ങനെ നശിപ്പിച്ച് കളഞ്ഞേന്ന് ഞങ്ങൾക്ക് തോന്നി.
ഇനിയിപ്പോൾ
ഞങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ കുഴപ്പമാണ്, നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഒന്ന് പറഞ്ഞു തരണേ.